അപ്പോ 10 ലക്ഷത്തോളം പലസ്തീനികൾ താമസിക്കുന്ന ഗാസ നഗരം ഇന്ന് ശൂന്യമാകാൻ കാരണം ഗാസയിലെ ഭരണം ആരുടെ കയ്യിലായിരുന്നോ അവർ കൃത്യമായിട്ട് ആ ഉത്തരവാദിത്വം നിറവേറ്റാത്തതിന്റെ പേരിലാണ് ഇന്നിത് വന്നത്. ഇപ്പോ ഇസ്രയേലിനെതിരെ ഒരുപാട് അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അവർക്ക് വേദനിക്കും. ഖത്തറിനെയാണ് അടിച്ചിരിക്കുന്നത്. ഉടനെ തന്നെയുണ്ട് തുർക്കിക്ക്. തുർക്കിക്കറിയാം ഇറാന് കിട്ടിയതാണ്. ഇസ്രയേല് ഇറാനും ലെബനനും യമനുമൊക്കെ ശരിക്കു കൊടുത്തതാണ്. അപ്പൊ ഇനിയിപ്പോ ഹമാസ് ഭീകരരെ സുരക്ഷിതമായി താവളങ്ങൾ ഒരുക്കി സംരക്ഷിക്കുന്നത് തുർക്കിയ. അപ്പൊ തുർക്കി ആദ്യം തന്നെ ഇവരുടെ കൂടെ നിൽക്കും. കാരണം എന്താ? തുർക്കിക്ക് അടി കിട്ടും, അപ്പൊ ഒറ്റപ്പെട്ടു പോകും. ഇപ്പോ അപ്രതീക്ഷിതമായി ഖത്തറിന് കിട്ടിയില്ലേ, ഇറാന് കിട്ടിയില്ലേ? അതുപോലെ തുർക്കിക്ക് അറിയാം ഇസ്രായേൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും. ഇസ്രയേലിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടുമ്പോൾ തടയാൻ ഷെയർ ചെയ്യണ്ടേ? ഷെയർ ചെയ്യണ്ടേ? അതിനുവേണ്ടി തുർക്കിക്ക് ആള് വേണം, തുർക്കിക്ക് ആള് വേണം. അതുകൊണ്ട് തുർക്കി ഇറാനെയും പാകിസ്ഥാനെയും ഈജിപ്തിനെയും ഖത്തറിനെയും ഒക്കെ ഒരുമിച്ച് പിടിച്ചു നിൽക്കുക. എന്തിനാണെന്നറിയാമോ? ഇസ്രയേലിന്റെ സ്വഭാവം കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് പറയുന്നത് ചെയ്യും, ചെയ്യുന്നതേ പറയൂ. ഇപ്പൊ ഇവർ തീരുമാനിച്ചിരിക്കുന്നത് ഇതാണ്: ഒന്നിന് നേരെയുള്ള ആക്രമണം, അതായത് ഇറാനെ ആക്രമിച്ചാലും ഖത്തറിനെ ആക്രമിച്ചാലും ഈജിപ്തിനെ ആക്രമിച്ചാലും അത് ഖത്തറിനെ മാത്രമല്ല, ഈജിപ്തിനെ മാത്രമല്ല, തുർക്കിയെ മാത്രമല്ല, ഇറാനെ മാത്രമല്ല, എല്ലാ അറബ് രാജ്യങ്ങളെയും ഒരുമിച്ച് ആക്രമിച്ചതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞ് ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ ഒരു ഡിക്ലറേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോ ഖത്തർ തലസ്ഥാനമായിട്ടുള്ള ദോഹ, അവിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ ഗൾഫ് സഹകരണ കൗൺസിൽ, GCC countries ഉണ്ടല്ലോ, അതിന്റെ സുപ്രീം കൗൺസിൽ അപലപിച്ച് രംഗത്ത് വന്നു.
ഇവരാരെങ്കിലും 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ കയറി ഹമാസ് ആക്രമിച്ചതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? ബന്ദികളാക്കപ്പെട്ടത് ജൂതന്മാരെയല്ലേ? ചത്തത് ജൂതന്മാരല്ലേ? നമുക്കതൊന്നും വിഷയമേ ആയിരുന്നില്ല. മനസ്സിലായോ? ജൂതന്മാര് നമ്മുടെ കൈകൊണ്ട് ചാവേണ്ടവരല്ലേ? ഇപ്പൊ ഗൾഫ് രാജ്യങ്ങൾക്കു മേലെ ഉണ്ടാകുന്ന എല്ലാത്തരം ആക്രമണങ്ങളെയും തടയാവുന്ന രൂപത്തിൽ പ്രതിരോധ സംവിധാനങ്ങൾ വേണമെന്നാണ് സുപ്രീം കൗൺസിൽ ആവശ്യപ്പെടുന്നത്. ഇത് തുർക്കിയെയും ഇറാനെയും ഒക്കെ മുമ്പിൽ കണ്ടിട്ടുള്ള പദ്ധതികളാണ്. GCC രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനു നേരെയുള്ള ആക്രമണം എല്ലാവർക്കും നേരെയുള്ള ആക്രമണമായിട്ട് കണക്കാക്കുമെന്നാണ് ഖത്തറിൽ ചേർന്ന ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ പറഞ്ഞത്. മനസ്സിലായോ? അതായത് നമ്മുടെ ഗ്രന്ഥപ്രകാരം ജൂതന്മാർ നമ്മുടെ ശത്രുക്കളാണ്. അപ്പോ ഖത്തറിനെ മാത്രം ആക്രമിച്ച ജൂതന്മാർ നമ്മളുടെ 6-ാം നൂറ്റാണ്ടിലെ പുസ്തകപ്രകാരം നമ്മുടെയും ശത്രുവല്ലേ? അപ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും പൊതുശത്രുവിനെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കുക. ഇതാണിപ്പോൾ GCC countries അവലംബിച്ചിരിക്കുന്നത്. ഈ നൂപുർ ശർമ്മയുടെ ഒക്കെ വിഷയം വന്ന സമയത്ത് GCC countries ഒക്കെ ഒരുമിച്ച് ഇന്ത്യക്കെതിരായത് നിങ്ങൾ കണ്ടിരുന്നോ? അവരെ തൊട്ടാൽ, ആരെ? മുറിയനെ തൊട്ടാൽ മറ്റു മുക്കാലന്മാർക്ക് വേദനിക്കും. ഇത്രയേ ഉള്ളൂ ഇവിടെ. അതായത് ഈ ഇന്ത്യക്കകത്ത് നടന്ന ഒരു ചാനൽ ചർച്ച, ടൈംസ് now എന്ന് പറയുന്ന ഒരു ചാനലിൽ ഗ്യാൻവാപി വിഷയത്തിൽ തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരനും അഡ്വക്കേറ്റ് നൂപുർ ശർമ്മ എന്ന BJP വക്താവും ഒരു ചാനലിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്നു. ആൾട്ട് ന്യൂസ് എന്ന് പറയുന്ന വാർത്താമാധ്യമത്തിന്റെ സഹസ്ഥാപകനായിട്ടുള്ള സുബൈറാണ് ഇത് വിവാദമാക്കുന്നത്. എവിടെ ഒരു കല്ലോ മരമോ കണ്ടാലും അത് ശിവലിംഗമാണ് എന്ന് പറഞ്ഞിട്ട് കമിഴ്ന്നു വീഴുന്നവരാണ് ഹിന്ദുക്കൾ എന്ന് പറഞ്ഞപ്പോ സ്വാഭാവികമായും അതിനെ എതിർത്തേ പറ്റത്തുള്ളായിരുന്നു. ഇതൊരു ചാനൽ ഡിബേറ്റ് അല്ലേ? നൂപുർ ശർമ്മ തിരിച്ചു പറഞ്ഞു, നിങ്ങളുടെ പുസ്തകത്തിലുള്ള മാനവികത നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അതിനകത്തുള്ള കെട്ടുകഥകൾ, അവിശ്വസനീയമായിട്ടുള്ള മിത്തുകൾ നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടും ഈ തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന കൊടും ഭീകരൻ തുടർന്നപ്പോൾ നൂപുർ ശർമ്മ പറഞ്ഞു മൂന്ന് വസ്തുതകൾ. ബുറാക്കിന്റെ പുറത്തു കയറി പ്രവാചകൻ സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമൊക്കെ പോയതും, ഭൂമി പരന്നതാണ് എന്ന് പറഞ്ഞതും കൃത്യമായ രൂപത്തിൽ ഇതിനകത്തുള്ള മിത്തുകൾ, 6 വയസ്സുള്ള കുഞ്ഞിനെ വരെ കെട്ടി 9 വയസ്സുള്ള സമയത്ത് ആ കുഞ്ഞുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട അത്തരം മാനവികതകളെ കുറിച്ചിട്ടൊന്നും എന്നോട് പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആ ഭാഗം മാത്രം വെട്ടിയെടുത്ത് BJP വക്താവ് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഈ സുബൈർ എന്ന് പറയുന്ന കൊടും ഭീകരൻ ഈ ഭാഗം വെട്ടിയെടുത്ത് പല ഭാഷകളിലായിട്ട് ഇതങ്ങോട്ട് വൈറലാക്കി. ഉടനെ അൽ ഖ്വയ്ദയുടെ നേതാവ് നൂപുർ ശർമ്മയുടെ തലയ്ക്ക് വിലയിട്ടു. നൂപുർ ശർമ്മയുടെ തലയ്ക്ക് അൽ ഖ്വയ്ദയുടെ നേതാവ് ഇത്ര രൂപ ഇനാം പ്രഖ്യാപിച്ചു, അവളുടെ തല ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞു. ഉടനെ GCC countries എല്ലാം കൂടെ ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കുന്നു. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ഇന്ത്യൻ പ്രോഡക്റ്റുകളൊക്കെ വലിച്ചെറിയുന്ന വീഡിയോസ് വരുന്നു. എന്നിട്ട് ഇന്ത്യ എന്താ ചെയ്തത്? ഒന്നിനും മറുപടി പറയാൻ പോയില്ല. ഇന്ത്യ ഇവരെ പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തത്. ഒരു വഴി അടയുന്നതിന് മുമ്പ് 9 വഴികൾ തുറന്നിടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ കൃത്യമായ രൂപത്തിൽ അവർക്ക് അവസരോചിതമായ മറുപടികൾ നൽകി. പിന്നീട് ഇവർക്ക് മാപ്പും വേണ്ട കൂപ്പും വേണ്ട. അതുപോലെ ഇപ്പോൾ ഇസ്രയേലിനെതിരെ എല്ലാ അറബ് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണ്. ഖത്തറിനെ ആക്രമിച്ചാൽ എല്ലാ അറബ് രാജ്യങ്ങളെയും ആക്രമിച്ചതായിട്ട് കണക്കാക്കുമെന്ന് ഗൾഫിലെ കോർപ്പറേഷൻ കൗൺസിലിന്റെ സുപ്രീം കൗൺസിലിന്റെ റിപ്പോർട്ടാണ്. GCC defence council അടിയന്തിരമായിട്ടുള്ള യോഗം ചേരാനിരിക്കുന്നു. ഭീഷണികളെ ഒരുമിച്ച് ചെറുക്കാനാണ് നിർദ്ദേശം. ദോഹയിലായിരിക്കും യോഗം ചേരുന്നത്. സുപ്രീം മിലിറ്ററി കമ്മിറ്റിയും ഇതിനകത്ത് ജോയിൻ ചെയ്യും. GCC രാജ്യങ്ങളുടെ പ്രതിരോധ സാഹചര്യവും ഭീഷണി സാധ്യതകളും വിലയിരുത്തും. സംയുക്തമായി പ്രതിരോധം തീർക്കാനാണ് ഗൾഫ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ കോപ്പുകൂട്ടുന്നത്. ഈ GCC രാജ്യങ്ങളുടെ സുരക്ഷ അവിഭാജ്യ ഘടകമാണ്. GCC ചാർട്ടറിനും സംയുക്ത പ്രതിരോധ കരാറിനും അനുസൃതമായി ഇതിലേതെങ്കിലും ഒന്നിനെതിരെയുള്ള ഏതൊരു ആക്രമണവും എല്ലാവർക്കും എതിരെയുള്ള ആക്രമണമായിട്ട് കണക്കാക്കുമെന്ന്. എന്തിനാണ് ഇസ്രയേൽ ഖത്തറിനെ ആക്രമിച്ചത് എന്നിവർക്കറിയായിട്ടല്ല. 3-4 ദിവസം മുമ്പ് ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള 6 പേരെ കൊന്നിട്ട് ഖത്തറിൽ പോയി സുഖവാസത്തിൽ കുടുംബത്തോടൊപ്പം ആർമാദിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ ആ തലകൾ ഒരിക്കലും സുരക്ഷിതമായിരിക്കില്ല എന്നാണ് ഇസ്രായേൽ കാണിച്ചു കൊടുത്തത്.
ഖത്തറിലെന്നല്ല, ഇനി ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, നിങ്ങൾ ഓടിക്കോ, പിന്നാലെ പിന്തുടർന്ന് തലയെടുക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇക്കഴിഞ്ഞ 9-ാം തീയതി ഹമാസ് നേതാക്കൾ താമസിച്ചിരുന്ന ദോഹയിലെ പാർപ്പിട സമുച്ചയത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത് ആ ഹമാസിന്റെ ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ്. 6 പേരുടെ തലയെടുത്തു. അതിനകത്ത് ഒന്ന് ഖത്തർ പൗരനായിരുന്നു. 5 ഭീകരന്മാരുടെ തലകൾ എടുത്തില്ലേ ഇസ്രായേൽ? അത്രേ ഉള്ളൂ. ഇതിലാണ് ഇസ്ലാമിക രാജ്യങ്ങളെല്ലാവരും കൂടെ കൂടി ഇസ്രായേലിനെ വംശഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇസ്രായേല് ഗാസയെ വംശഹത്യ ചെയ്തു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇസ്രായേൽ ഭൂപടത്തിൽ മാത്രം മതി എന്നാണ് ഇവർ തീരുമാനിക്കുന്നത്.